ഹായ്, ഹലോ, നമസ്കാരം. പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരം നടക്കുന്ന തൃശൂരിന്റെ മണ്ണിലേക്ക്, തേക്കിൻകാട് മൈതാനത്തേക്ക് നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിജി വന്നെത്തിയിരിക്കുന്നു. തൃശൂർ എന്ന മണ്ഡലം എന്തുകൊണ്ട് ബിജെപിയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകം? നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസങ്ങളായി കണ്ടതായിരുന്നു സുരേഷ് ഗോപി എന്ന നടന് നേരെയുള്ള കണക്ക് കൂട്ടിയുള്ള ആക്രമണം. അതിനുള്ള ഒരു തിരിച്ചടി പോലെ, അതിനുള്ള ഒരു മറുപടി പോലെ എന്തൊക്കെയോ കണക്ക് കൂട്ടി ചിന്തിച്ചിട്ടാണ് നരേന്ദ്രമോദിജിയുടെ ഈ വരവ് എന്ന് തോന്നും. തുറന്ന വാഹനത്തിൽ റോഡ് ഷോ നടത്തിയപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്കൊപ്പം സുരേഷ് ഗോപിയും ഉണ്ടായിരുന്നു. ശോഭന മാഡം, ബീന കണ്ണൻ, ശീമാട്ടിയുടെ ഓണർ ബീന കണ്ണൻ, മറിയക്കുട്ടിയമ്മ, ശോഭ സുരേന്ദ്രൻ, PT Usha, അങ്ങനെ നീളുന്നു നീണ്ട ലിസ്റ്റ്. വൈക്കം വിജയലക്ഷ്മി നരേന്ദ്രമോദിജിയെ പുകഴ്ത്തിക്കൊണ്ട് ഒരു ഗാനം ആലപിക്കുകയുണ്ടായി. ഏകദേശം 2 ലക്ഷത്തോളം സ്ത്രീകൾ പങ്കെടുക്കുന്ന ഈ പരിപാടിക്ക് അതിനേക്കാളും ഇരട്ടി പുരുഷ സാന്നിധ്യം സമീപത്തുണ്ടായിരുന്നു. വേദിയിലേക്ക് പ്രവേശനം ഇല്ലെങ്കിൽ കൂടി. സോഷ്യൽ മീഡിയയിൽ നടൻ സുരേഷ് ഗോപിയെ കരിവാരി തേച്ചപ്പോൾ, സ്ത്രീകളുടെ മുന്നിൽ വെറുക്കപ്പെട്ടവനായി ചിത്രീകരിച്ചപ്പോൾ അതിനെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് എന്തൊക്കെയോ ചിന്തിച്ച് ഉറപ്പിച്ചുകൊണ്ടുള്ള വരവായി പോയി നമ്മുടെ പ്രധാനമന്ത്രി മോദിജിയുടെ. തൃശൂർ ഇപ്രാവശ്യം സുരേഷ് ഗോപിയുടെ കൈകളിൽ സുരക്ഷിതമായിരിക്കും. സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി നിരവധി പദ്ധതികളാണ് ബിജെപി മുന്നോട്ട് വെച്ചിരിക്കുന്നത്.